സൈക്കിൾ കുളിപ്പിക്കുകയാണേ അല്ലേ?
കഴിഞ്ഞു.
ഏ കഴിഞ്ഞു ഇത്ര പെട്ടെന്ന്?
ആ.
കഴിയണം, കഴിഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മണിക്കൂറായി. ഇനിയും കഴിഞ്ഞില്ലേ കുഞ്ഞപ്പനെ വീട്ടുകാർ ഓടിച്ചിട്ട് ചവിട്ടും.
പോയാ?
പോയോ?
ആ, പോയി.
ആ പോയില്ലേ?
ആ, അടിയിലുണ്ട്.
ഏ ഏതില്?
അടിയിലുണ്ട്. ഈ ഇതുണ്ട്.
സീറ്റിന്റെ അടിയിലല്ലേ? ആ അത് ശരിയാട്ടോ. അടിയത്തെ ചളി വരെ തുടക്കണം സീറ്റിന്റെ. അല്ലെങ്കിൽ സീറ്റിന്റെ താഴെ കഴുകുന്നതിലും തുടയ്ക്കുന്നതിലൊന്നും അത്ഭുതമല്ല. ടയർ വരെ കഴുകി തുടച്ചാണ് പുറത്തിറക്കാറ്. ഇജ്ജെന്തിനാ ഈ കടത്തിട്ടിട്ടോ കുളിപ്പിക്കണ സൈക്കിളിനെ?
അതറിയേ. ഏ.
അതെന്റെ കുട്ടിയാ?
കുട്ടിയില്ല പടക്കെ.
മലർത്താനോ?
എത്ര പറ്റൂ. അതെ, പൊടിയാ അത്.
പൊടി പൊടി പൊടി.
ഇതാവും.
ടയറും കഴുകിയോ?
ഉം, അതും.
അതും കഴുകിയോ?
ഉം,
ഇനി റോട്ടിക്ക് ഇറക്കണ്ടാവില്ല അല്ലേ?
ആക്കും.
ഏ പിന്നെ എന്തിനാ കഴുകി?
അപ്പാക്കും ഇപ്പൊ രാവിലെ നാളത്തെ ചെയ്യും.
രാവിലെ പിന്നെയും കഴുകും. ആ രാത്രി ഇറക്കും, രാവിലെ കഴുകും.
ഇപ്പൊ ആ.
അങ്ങനെ. ആ കൊണ്ടുപോകും.
ഒന്ന് കൊണ്ടുപോകും. ഒരു രാവിലെ ഒരു വണ്ടി കുളിക്കും.
രാവിലെ തുപ്പിക്കും.
കുളിക്കും.
ആ പൊളിക്കും. ഏതാ സോപ്പ്?
ചാമ്പ.
ഷാമ്പു?
ചാമ്പ.
ഷാമ്പു ആണല്ലേ? ഷാമ്പു ഒക്കെ ഇട്ടാ വണ്ടി തിളങ്ങുമല്ലോ.
കരങ്ങും.
അല്ലെങ്കിൽ രാവിലെ സൈക്കിൾ കഴുകണ കുഞ്ഞിപ്പ് ഇന്ന് മാത്രം തന്നെ രാത്രി കഴുകുന്ന എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് നാളെ നാട്ടിൽ പായസ ചലഞ്ച് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ റോൾ ഇടണമെങ്കിൽ സൈക്കിൾ കഴുകണമല്ലോ. അപ്പൊ നാളെ രാവിലെ ഏഴ് മണിക്ക് പായസ ചലഞ്ചാണ്.
ആ.
അപ്പൊ എല്ലാ വീട്ടിലും പായസം എത്തിക്കണം, അതാണ് നമ്മളെ ഉത്തരവാദിത്തം.
ആ, അതാണ്.
അപ്പൊ സൈക്കിൾ മേലെ എങ്ങനെ കൊണ്ടോ പായസം?
കേൾക്കാൻ പറ്റില്ല. ബോർഡ് വേണം, പറ്റില്ല.
അതിന് ബോർഡില്ല അല്ലേ?
ഇല്ല, അവിടെ ബോർഡർ നമ്മുടെ ഇതുണ്ട്.
അപ്പൊ നമുക്കൊരു സ്കൂട്ടിമ കൊണ്ടുപോകാം.
ആ, അപ്പോൾ ഇപ്പോൾ കുട്ടിക്ക് പഠിക്കാം.
ആ ഓക്കെ. എന്നെ കാണാൻ ഒരു കുട്ടപ്പന്റെ പോലെ ഉണ്ട്.
ആ, വേറെ കുട്ടപ്പം.
വേറെ കുട്ടപ്പൻ.
ഇതാ കുട്ടപ്പം.
ഇതാണോ കുട്ടപ്പൻ?
ആ.
സുന്ദര കുട്ടപ്പനാണത്.
ആ, ഞങ്ങൾ ഇപ്പം കാച്ചാ.
ഇത് തുത്തുരു എന്ന് പറഞ്ഞത്.
ഉമ്മ.
ഐ എന്റെ ഈ പാട്ട സൈക്കിള്.
ഇല്ല.
ഏത് കുട്ടപ്പനാ?
ആ, അയ്യോ, കുഞ്ഞാപ്പോടെ കുഞ്ഞാപ്പൂന്ന് വിളിക്കും.
ആര് സൈക്കിളോ?
ആ.
ഒന്ന് വിളിക്കട്ടെ സൈക്കിള്.
കുഞ്ഞാപ്പോടെ. ആ.
എവിടെ എവിടെ? ഞാൻ കേട്ടില്ല കേട്ടില്ല.
കേട്ടില്ലേ കേട്ടില്ലേ കേട്ടില്ലേ?
ഒന്നുകൂടെ കേട്ടോ, ഒന്നുകൂടെ കണ്ടേ. ഇല്ല,
കുഞ്ഞാപ്പോടെ. ആ.
സൈക്കിൾ മുണ്ടണും കൂടി ഇല്ല.
അമ്മുണ്ടു.
എന്നാ മുണ്ടട്ടെ, അക്ഷയ എന്ന് വിളിക്കട്ടെ.
എൻ്റെ പേര് എസ് I. കേക്കോ? ആ.
കേക്കൂലാന്ന്.
കേട്ടു കേട്ടു.
എന്ത് തള്ള ചങ്ങായി, സൈക്കിളിൽ വർത്താനം പറയാൻ വയ്ക്കൂലേ?
പേയ്ക്കു എന്നതാ.
എങ്ങനെ?
എന്താ?
ആ
എസ് ആണോ കുഞ്ഞാപ്പാണോ? ആണോ? ആ, അതാണ് ആണെന്ന്.
ആ ഇത് അണക്ക് മാത്രം കേൾക്കണ ഏതോ ഒരു ഭാഷയാണ്, ഞങ്ങൾക്ക് കേൾക്കല്ല.
കേക്കില്ല. അപ്പൊ അതിലും.
എന്റെ ചെവിക്ക് എന്തോ പ്രശ്നമുണ്ട്.
ആ, അപ്പം പൊട്ടനാളെ.
ആര്, ഞാനോ?
ആ.
ആ ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് കേൾക്കാത്തത് ഞാൻ പൊട്ടനായതുകൊണ്ട് അത്രേ. ഇപ്പൊ തൊടാൻ പറ്റുമോ?
ഉണ്ട്. ആ, നോ നോ.
ഏയ് ഒന്ന് തൊടട്ടെ.
ഉണ്ടോ ഉണ്ടോ?
ഏയ് ഒന്ന് തൊടട്ടടാ. എന്നാലേ ഞാൻ പോയേക്കട്ടെ. ഇവിടെ.
ഏ, അതാണ് ഒന്ന് പിടിക്കടാ.
ആ, പിടിച്ചോ.
ഇതൊരു വഴിക്ക് പോല.
വെയിറ്റ് ആക്കോ.